നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അക്രമങ്ങളുടെ അനന്തരം. നിയമസഭയിൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട സംഭവത്തിൽ നടപടി സംബന്ധിച്ച് പോലീസ് തീരുമാനം തിങ്കളാഴ്ച. സഭാ സെക്രട്ടേറിയറ്റിന്റെ പരാതി DGP കമ്മീഷണർക്കു കൈമാറി. സ്പീക്കറുടെ ഡയസ് തകർത്ത MLA-മാർക്കെതിരെ നടപടി ആവശ്യപ്പെടുമെന്ന് ഭരണപക്ഷം. ഇന്നലത്തെ സംഭവങ്ങളിൽ കുറ്റബോധമില്ലെന്ന് V Sivankutty MLA. ധനമന്ത്രിയുടെ ബഡ്ജറ്റ് അവതരണം തടയാൻ സഭാ ഹാളിൽ ഇന്നലെ പ്രതിപക്ഷം നടത്തിയത് അസാധാരണ അക്രമം. നശിപ്പിക്കപ്പെട്ടത് സ്പീക്കറുടെ കസേരയും കമ്പ്യൂട്ടറും മൈക്കും. സഭയിലെ ഇടതുപക്ഷ നടപടിയെ ന്യായീകരിച്ച് പ്രകാശ് കാരാട്ട്. സംഭവിച്ച കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ലെന്ന് CPM general secretary. മറ്റന്നാൾ മുതൽ സഭ വീണ്ടും പ്രക്ഷുബ്ധം. എന്നിട്ടും തീരാത്ത അരിശം. ഇന്നലെ കടുത്ത പ്രക്ഷോഭം, ഇന്ന് കനത്ത പ്രതിഷേധം. സംസ്ഥാനത്ത് LDF hartal പൂർണ്ണം. അക്രമ സംഭവങ്ങളില്ല. പ്രതിഷേധം ഇന്നലെ സഭയിലും പുറത്തും ഇടത് MLA-മാരെയും പ്രവർത്തകരെയും ആക്രമിച്ചുവെന്നാരോപിച്ച്. ഹർത്താലിൽ ജീവിതം സ്തംഭിച്ചു കേരളം. നഗരമേഖലകളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. റോഡിൽ ഇരുചക്രവാഹനങ്ങൾ മാത്രം. ഓട്ടോകൾ ചിലയിടത്ത്. അപ്രതീക്ഷിത ഹർത്താലിൽ വഴിയിലായത് മറ്റിടങ്ങളിൽ നിന്ന് ട്രെയിനിൽ വന്നിറങ്ങിയവർ. ഇന്നലെ നിയമസഭയ്ക്കകത്തുണ്ടായ കയ്യാങ്കളിയിലും ബഹളത്തിലും പരിക്കേറ്റത് 7 MLA-മാർക്ക്. K Sivadasan നായരെ ജമീല പ്രകാശം കടിച്ചെന്ന് പരാതി. വനിതാ അംഗങ്ങളെ ഭരണപക്ഷ MLA-മാർ അപമാനിച്ചെന്ന് പ്രതിപക്ഷം. വായിക്കാതെ വിട്ട വമ്പൻ നികുതി. സഭയിൽ അടിയും പിടിയും അരങ്ങേറുമ്പോൾ ആരും കേൾക്കാഞ്ഞ ബഡ്ജറ്റിൽ മാണിയുടെ ഇരുട്ടടി. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരും. പെട്രോളിനും ഡീസലിനും 1 രൂപ വീതം അധിക വിൽപ്പന നികുതി. അരി, ഗോതമ്പ്, മൈദ, റവ, പഞ്ചസാര, വെളിച്ചെണ്ണ വില കൂടും. ദ്രവീകൃത പ്രകൃതിവാതകത്തിന് വാറ്റ് ഒഴിവാക്കുന്നതോടെ വില കുറയും. LNG ടെർമിനലിനും ഫാക്ടിനും പ്രതീക്ഷ. വിഴിഞ്ഞം പദ്ധതിക്ക് ബഡ്ജറ്റിൽ 600 കോടി. കൊച്ചി മെട്രോ റെയിലിന് 940 കോടി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് 2000 കോടി. കാർഷിക മേഖലയ്ക്ക് ആശ്വാസ പദ്ധതികൾ. റബ്ബർ കർഷകരുടെ പ്രതിസന്ധി തീർക്കാൻ താങ്ങുവില കിലോയ്ക്ക് 150 രൂപ നിരക്കിൽ. 20,000 ടൺ റബ്ബർ സംഭരണത്തിന് 300 കോടി രൂപ. മാണി ബഡ്ജറ്റിൽ റവന്യൂ കമ്മി 7,831.92 കോടി. കാരണമില്ലാത്ത അന്വേഷണങ്ങൾ. രാഹുലിന്റെ ശരീരപ്രകൃതി അന്വേഷിച്ച് ഡൽഹി പോലീസിന്റെ പുതിയ വിവാദം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെത്തിയ പോലീസുകാർ അന്വേഷിച്ചത് പാർട്ടി ഉപാധ്യക്ഷന്റെ മുടിയുടെയും കണ്ണുകളുടെയും നിറവും പ്രകൃതവും. ഡൽഹി പോലീസിന്റെ വിചിത്ര നടപടി രാഹുലിനെ ആക്ഷേപിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമെന്ന് കോൺഗ്രസ്. അന്വേഷണം സുരക്ഷാ സർവേയുടെ ഭാഗമെന്ന് പോലീസ് വിശദീകരണം. വിശ്രമകാലം ചെലവിടാൻ വിദേശത്ത് തങ്ങുന്ന രാഹുൽ 20-നു ശേഷം മടങ്ങിയെത്തുമെന്ന് റിപ്പോർട്ട്. ഉപാധ്യക്ഷന്റെ വനവാസത്തിൽ നിരാശയും അരിശവും തീരാതെ കോൺഗ്രസ് പ്രവർത്തകർ.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.